ഹായ്, നമസ്കാരം. ഞാൻ Ajith. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ യാത്രയായിട്ട് എത്തിയിരിക്കുന്നത് ഡിണ്ടിക്കൽ, തമിഴ്നാട്ടിലെ ഡിണ്ടിക്കൽ എന്ന ഗ്രാമത്തിലേക്കാണ്. ഇവിടുത്തെ ഈ തദ്ദേശവാസികളുടെ ഒരു ഉത്സവം, ഇവിടെ ഒരു അവരുടെ അമ്പലത്തിലെ ആ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട മൃഗബലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതൊരു ഇന്ത്യ രാജ്യത്ത് നമ്മൾ വൈവിധ്യങ്ങളുടെ നാടാണ് ഇന്ത്യ, ഭാരതം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട് ഈ ഗ്രാമത്തിലെ എന്താണ് അതിൻ്റെ വിശ്വാസം എന്താണെന്നും ആചാരം എന്താണെന്നും നമുക്ക് അറിയാനായിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ രാവിലെ തിരിച്ചിരിക്കുന്ന 300 കിലോമീറ്ററാണ് കൊച്ചിയിൽ നിന്ന്, എറണാകുളത്ത് നിന്ന് 300 കിലോമീറ്ററാണ് ഈ ഡിണ്ടിഗൽ എന്ന് പറഞ്ഞ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വളരെ ഹരം കൊള്ളിക്കുന്ന ഒരു യാത്രയാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, പാലക്കാട് റൂട്ട്, പാലക്കാട് നിന്ന് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കടന്നാലും ഈ പൊള്ളാച്ചി അതുപോലെ തന്നെ പഴനി റൂട്ടിലേക്കൊക്കെ ഉള്ള റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ളതും അതുപോലെ തന്നെ യാതൊരു എഫേർട്ട്ലെസ് ആയിട്ടുള്ള ഡ്രൈവിങ് സുഖം നൽകുന്ന, നല്ലൊരു ഡ്രൈവിങ് നൽകുന്ന ഒരു ഹരം കൊള്ളിക്കുന്ന ഡ്രൈവിങ്, നമുക്ക് ആസ്വദിക്കാവുന്ന ഡ്രൈവിങ് ഒക്കെയാണ് നമ്മുടെ ഈ റോഡിൻ്റെ പ്രത്യേകത. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി എൻ്റെ സുഹൃത്ത് നമ്മുടെ രാധാകൃഷ്ണൻ, ഞങ്ങൾ RK എന്ന് സ്നേഹത്തോട് വിളിക്കുന്ന രാധാകൃഷ്ണൻ. ഇങ്ങനെ ഒരു കാര്യത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ, എവിടെയെങ്കിലും യാത്ര തിരിക്കാൻ നേരത്ത് പറയുന്ന ഷാർപ്പ് ടൈമിൽ നമ്മൾ ഇറങ്ങിക്കൊള്ളണം, അല്ലെങ്കിൽ ഇദ്ദേഹം വയലൻ്റ് ആവും. ഒരു മിനിറ്റ് പോലും ഇദ്ദേഹം യാതൊരു വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറല്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെയാണ് വണ്ടി. നമ്മൾ കാറ് എടുത്തിരിക്കുന്നത് ഇദ്ദേഹം ഈ അടുത്തിടെ വാങ്ങിയ ഗ്രാൻഡ് വിറ്റാര ആണ്. ഇത് ഹൈബ്രിഡാണ്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഹരം കൊള്ളിക്കുന്ന ഒരു ഡ്രൈവിംഗ് ആണ് ഈ വാഹനം നമുക്ക് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 300 കിലോമീറ്റർ കവർ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും നമുക്കുണ്ടായില്ല എന്നുള്ളതാണ്. ഇനി ബാക്കി ചെന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിക്കാം. അപ്പം എൻ്റെ കൂടെയുള്ളത് RK, പിന്നെ ദിനേശ്, ഞങ്ങൾ 3 പേരാണ്. ദിനേശ് ചേട്ടൻ നമ്മുടെ വളരെ വളരെ ചെറുപ്പത്തിലുള്ളൊരു സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ യാത്ര വളരെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു യാത്രയാണ്. പിന്നെ അവിടെ ചെന്നിട്ട് മൃഗബലിയല്ല നമ്മുടെ ഉദ്ദേശം, ഈ ഗ്രാമത്തിൽ നടക്കുന്ന ഈ ആചാരത്തിൻ്റെ പിന്നിലുള്ള വിശ്വാസം അതെന്താണെന്ന് നമുക്കറിയേണ്ടത്. പക്ഷേ എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വളരെ എഫേർട്ട്ലെസ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ആണ്. ഇൻറ്റീരിയർ ആയാലും ശരി എക്സ്റ്റീരിയർ ആയാലും ശരി എല്ലാം ഈ വിറ്റാര നല്ലൊരു വണ്ടിയാണ്. പക്ഷെ ഒരു ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയത് ഡിക്കി സ്പേസിലാണ്. ഡിക്കി സ്പേസ് അതിൻ്റെ ബാറ്ററി ഉള്ളത് കൊണ്ട് ബാറ്ററി കീപ്പ് ചെയ്യാനുള്ള സ്ഥലം അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നതുകൊണ്ട് അത്യാവശ്യം സ്ഥലം അതിനുവേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലഗേജ് സ്പേസ് അല്പം കുറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഈ വാഹനം അടിപൊളിയാണ്. നല്ല ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, ഇൻറ്റീരിയർ വളരെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം. നിർത്താം. ബാക്കി ഗ്രാമത്തിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ വല്ലപ്പട്ടി ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചില കോവിലുകളുണ്ട്. ഇവരെ കോവിലുകളൊക്കെ വളരെ ഭംഗിയായിട്ടും അതോടൊപ്പം തന്നെ ആർഭാടമായിട്ടാണ് ശില്പചാതുരി വരുത്തിയിരുന്നത്. അത് ഒരു ദ്രവീഡിയൻ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവരുടെ കൺസ്ട്രക്ഷൻ രീതി. ഇതാണ് വല്ലപ്പട്ടി ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ മീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചു വരുന്ന കോവിലുള്ളത്. മാരിയമ്മൻ കോവിലും അതുപോലെ തന്നെ കാളിയമ്മൻ കോവിലും, രണ്ട് കോവിലാണ്. ചിത്രൈ മാസത്തിലാണ് ഇവിടുത്തെ കോവിലുകളിൽ ഉത്സവം നടക്കുന്നത്. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം മെയ് മാസത്തിലാണ് ചിത്രൈ മാസം വരിക. മാരിയമ്മൻ കാളി ക്ഷേത്രങ്ങളാണ് ഇവിടെ ധാരാളമായി ഉള്ളത്. ഇവിടുത്തെ ഉത്സവങ്ങൾക്കാണ് ഈ മൃഗബലി നടക്കുന്നത്. ഇത് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രൊസഷനാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ വല്ലയപ്പെട്ട് ഗ്രാമത്തിലെത്തി. ഈ ഗ്രാമത്തിലാണ് മൃഗബലി നടത്തുന്ന ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള വീടുകളിൽ നാളെ ബലി തുടങ്ങുന്നതിനാവശ്യമായ കോഴി, അതുപോലെ തന്നെ ആട്, പോത്ത് എന്നിവ ഇവർ വാങ്ങി തയ്യാറാക്കി നിർത്തിയിട്ടുണ്ടാവും. അതിലൊരു വീടാണിത്. ഇതാണ് ഇവരുടെ കുടുംബം. ഈ ഫാമിലി ഇവിടെ കോവിലിൽ കൊടുത്തേക്കുന്ന ഗുരുതിക്ക് കൊടുക്കാനുള്ള ആടാണിത്. ഇത് 10,000 രൂപയ്ക്ക് ഇവർ മേടിച്ച് വെച്ചേക്കുന്ന ആടാണ്. ഇതെന്ത് വാങ്ങി ഇന്നാ?
நான் வந்துடல சார், வந்து நான் அப்போவே போய் சந்தையில் மேடிச்சு.
ആ ആ ആ ശരി. ആ ഹാ ഹാ ഇത് നാളെ ബലി കൊടുക്കും അല്ലേ?
நாளை.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവരൊക്കെ പേടിച്ചിരിക്കുകയാണ്. നാളെ ഇവരെ ബലി കൊടുക്കും. ഇവിടെയാണ് ആദ്യത്തെ ബലി. ഈ അമ്പലത്തിലെ ബലി തുടക്കമിടുന്നത് ഈ ആട്, ഈ കുട്ടികളുടേതാണ്. കുട്ടിയാടുകളുടേതാണ്. മൃഗബലി ഉൾപ്പെടെയുള്ള പ്രധാന ചടങ്ങുകൾ നാളെയാണ്. തലേദിവസം രാത്രി സംഘം ചേർന്നുള്ള വാദ്യഘോഷങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദക്ഷിണങ്ങളും പുരുഷന്മാരും സ്ത്രീകളും ചേർന്ന് ഒരുക്കുന്ന നൃത്ത പരിപാടികളും ഒക്കെയാണ് ഇവിടുത്തെ ഇന്ന് രാത്രിയുള്ള പ്രധാന പരിപാടികളും കലാപരിപാടികളും.
പക്ഷെ ഇവിടെ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന, ഏത് ആകർഷിക്കുന്ന, ഏവരും കാത്തിരിക്കുന്ന ഒരു കലാപരിപാടി കരകാട്ടം എന്നുള്ള പരിപാടിയാണ്. കരകാട്ടം എനിക്ക് തോന്നിയത് സ്ത്രീകൾ അവതരിപ്പിക്കുന്ന ഒരു ബെല്ലി ഡാൻസ് പോലെയുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കാണാൻ നൂറുകണക്കിന് ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആവേശകരമായ കൊട്ടുമേളങ്ങളോടെ അവതരിപ്പിക്കുന്ന ഒരു നൃത്ത പരിപാടി. തലയിൽ കുടം വച്ചിട്ടുണ്ട്. ഒരു പുരുഷനും നാലോ അഞ്ചോ സ്ത്രീകളും ചേർന്നിട്ടാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു പ്രധാന കലാപരിപാടിയായിട്ടാണ് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത്. ഇത് ഉത്സവ ദിവസങ്ങളിൽ രാത്രിയാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതാണ് കാളിയമ്മൻ കോവിൽ. ഇവിടെയും ഗുരുതി നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്തുള്ള മാരിയമ്മൻ കോവിലും കാളിയമ്മൻ കോവിലും ഓരോരുത്തർ വന്നിട്ട് അവരവരുടെ നേർച്ച അനുസരിച്ച്, പ്രാർത്ഥന അനുസരിച്ച് ഗുരുതി നടക്കുന്നു.
അങ്ങനെ മൃഗബലി നടത്തുന്ന ദിവസമാണിന്ന്. അവനവൻ്റെ കഴിവിനനുസരിച്ച് കോഴി, ആട്, പോത്ത് എന്നിവയാണിവർ ബലിക്കായി കൊണ്ടുവരുന്നത്. കോവിലിനല്പം അകലെയുള്ള കുളത്തിൽ കുളിച്ചു വന്ന് ആര്യവേപ്പുകൾ കൊണ്ട് പൊതിഞ്ഞ കലശക്കുടങ്ങൾ ശിരസിലേറ്റി സംഘമായി ഇവർ വരും. ക്ഷേത്ര പ്രദക്ഷിണത്തിന് ശേഷം ബലിക്കായി ആടുകളെ ഇവർ കൊണ്ടുവന്ന് നിർത്തും. ക്ഷേത്ര പുരോഹിതന് അല്പം വെള്ളം തെളിച്ചു നിർത്തി വാളുമായി നിൽക്കുന്ന മറ്റൊരാളാണ് ബലി നടത്തുന്നത്. അതിന് കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാം സാക്ഷ്യം വഹിക്കും. ഒരു ദേവാലയത്തിലേക്ക് നൽകുന്ന നേർച്ചയോ അല്ലെങ്കിൽ വഴിപാടോ കാണിക്കയോ അതുപോലെയൊക്കെയാണ് അവർ ഇത് സമർപ്പിക്കുന്നത്. അതിനവർക്ക് കുട്ടികൾക്കാണെങ്കിൽ പോലും അത്ഭുതമോ ഭയാശങ്കകളോ ഒന്നും തന്നെയില്ല. ഒരു സാധാരണ കാര്യങ്ങൾ നടത്തുന്ന പോലെ, ദേവാലയങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ പോലെയാണ് അവർ ഇതിനെ സമീപിക്കുന്നത്. അങ്ങനെയാണ് നമുക്കിത് കാണുമ്പോൾ തോന്നിയത്. അവിടെ അമ്പലത്തിൽ ഗുരുതി കൊടുത്ത കോഴി, ആട് തുടങ്ങിയവയൊക്കെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിനുള്ള ഒരു സ്ഥലം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ വച്ചിട്ട് അവർ പാചകം ചെയ്ത് കഴിക്കുകയാണ്. ഇവിടെ പള്ളിയിലും മറ്റും കോഴി വെട്ടുന്ന നേർച്ച പോലെ. പിന്നെ ഇവിടെ വെട്ടുന്ന പോത്തിനെ ഇവർ കഴിക്കാറില്ല. അത് വലിയ കുഴി കുത്തിയിട്ട് അവിടെ മൂടി ഉപ്പും എല്ലാം ചേർത്ത് അവിടെ മൂടി കളയുകയാണ് ചെയ്യുന്നത്. പോത്തിനെ ഇവർ കഴിക്കില്ല. കോഴിയും ആടും മാത്രമേ ഇവർ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുകയുള്ളൂ. ബലി കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന ആടുകൾ. ഇപ്പോൾ ഇവിടെ ആണ് മാരിയമ്മൻ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ബലി കൊടുക്കുന്നത്. അപ്പോൾ അത് ആ കാഴ്ചകളിലേക്ക് ഞാൻ പോകുന്നില്ല. ബലി കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന ആടുകളാണ് ഈ കാണുന്നത്.
നമ്മുടെ കൺക്ലൂഷനിലെത്താം. പണ്ട് സംസ്കൃതത്തിന്റെ ശ്ലോകമുണ്ട്, പണ്ടല്ല, അതിന്നും പ്രസക്തമാണ്. അത് ഇതാണ്: അശ്വം നൈവ ഗജം നൈവ വ്യാഘ്രം നൈവ ച നൈവ ച അജാപുത്രം ബലിം ദത്യ ദേവോ ദുർബലഘാതകം. അതിൻ്റെ ഏതാണ്ട് മലയാള പരിഭാഷ ഇതാണ്: അശ്വം നൈവ ഗജം നൈവ, കുതിരയല്ല ആനയല്ല, വ്യാഘ്രം നൈവ ച നൈവ ച, കടുവയെ അല്ലേ അല്ല, അജാപുത്രം ബലിന്തത്യ ദേവോ ദുർബലഘാതകം. ദുർബലരായ ആട്ടിൻകുട്ടിയാണ് ദൈവത്തിന് ബലി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ദൈവം ബലി സ്വീകരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ ഇവിടെ വന്ന് 320 കിലോമീറ്ററോളം സഞ്ചരിച്ച് അമ്പലത്തിലൊക്കെ വന്ന് ഇവരുടെ കോവിലൊക്കെ പോയി ചടങ്ങുകളൊക്കെ കണ്ട് ഇപ്പൊ തിരിച്ചുള്ള യാത്രയിലാണ്. അപ്പൊ ഇപ്പൊ ചോദിക്കാം, നേരത്തെ പറഞ്ഞ ആദ്യത്തെ വരവിൽ പറഞ്ഞ, അതായത് ഇങ്ങോട്ട് വരും പിന്നെ പറയാന്ന് പറഞ്ഞ കാര്യം നമുക്ക് RK എന്ന് പറയാൻ രാധാകൃഷ്ണനോട് ചോദിക്കാം.
പിന്നെ പറയാന്ന് പറഞ്ഞു.
എന്താണ് പറയാ RK?
അതിത്തെ ഏറ്റവും രസമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ, നമ്മൾ പണ്ട് തമിഴന്മാരെ പാണ്ടികളെന്ന് വിളിക്കുമായിരുന്നു.
ആ
നമ്മൾ പറയും നമ്മൾ ഭയങ്കര നോളജബിൾ ആണ്, ഇൻഫർമേറ്റീവ് ആണ്.
ആ ആ
ഞാൻ കണ്ട തമിഴ്നാട്ടിൽ വളരെ
ഉറക്കെ പറ, ഉറക്കെ പറ.
കുഗ്രാമത്തിലുള്ള പാണ്ടികൾ എന്ന് പറയുന്ന നമ്മൾ വിളിച്ചിരുന്ന അവരുടെ അത്ര പോലും നമ്മുടെ കേരളമില്ല.
ആ ആ ആ
സത്യം പറഞ്ഞാൽ ദുഃഖമുണ്ട് ഇത് പറയാൻ.
ആ ആ ആ
ഞാൻ മലയാളിയാണ്. നമുക്ക് വണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഹൈബ്രിഡിന്റെ കാര്യം ചോദിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ പറയുന്ന കാര്യം, ഞാൻ ആ റോഡ് കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഞാൻ ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ട്. കേരളത്തിൽ
ഇപ്പോഴും നിങ്ങൾ ആ മറ്റേ ഡ്രൈവിങ് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എൻജോയ് വണ്ടി എപ്പോഴും നമുക്ക് എൻജോയ്മെന്റ്, നമ്മൾ എന്ത് കാര്യത്തിലും ഏത് പ്രായത്തിലും എൻജോയ് ചെയ്യണ കാര്യം ചെയ്യണമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ മരിക്കണവരെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. തമിഴനെ പാണ്ഡ്യെന്ന് വിളിച്ചു, ഇന്ന് തമിഴ് നമ്മളെ വിളിക്കണം പാണ്ഡ്യെന്ന്. കാര്യം നമ്മുടെ നാടും നമ്മുടെ സംസ്കാരവും ഇവരെ സംസ്കാരത്തിൽ 100% ഉറച്ചിരിക്കണം.
അതെ, അവിടെ ഒരു ആചാരം വിട്ടുള്ള കളിയില്ല.
നമ്മൾ പോയി മൃഗബലി കണ്ടു, അവരുടെ ആചാരം വിട്ടിട്ടോ അവരുടെ ഒരു അവരുടെ പിന്നെ ഒരു വ്രതം എടുക്കണമെങ്കിൽ ആ രീതി അത് ആ റോഡൊന്ന് കാണിച്ചു കൊടുക്കും,
അതെ അതെ. ഓ, ഞാൻ കാണിച്ചു. ഇതാണ് ഇതാണ് ഇങ്ങനെ കിടക്കുക.
കാണിച്ചു കൊടുക്കൂ. ഇത് കേരളത്തില് എന്ന് എന്ന്
അത് ഏത് ടൗണിലാണെങ്കിൽ ശരി, നാട്ടുപ്രദേശ വില്ലേജിലാണെങ്കിൽ ശരി, BMBസിൽ.
നമ്മള് 350 കിലോമീറ്റർ എറണാകുളത്ത് നിന്ന് ഇവിടെ എത്താനാണ്. നമ്മളൊരു 100 കിലോമീറ്റർ പിന്നെ പോയില്ല, റഫ്ലി രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
എവിടെയെങ്കിലും നമുക്കൊരു ഗട്ടറോ കുഴിയോ അല്ലെങ്കിൽ ഓക്കെ ഒരു കൽവേർട്ട് ഉണ്ടാക്കുന്ന സ്ഥലം നമ്മൾ കണ്ടു അല്ലേ?
ഒരു കുഴിയുള്ള
അതല്ലാതെ എവിടെയുള്ള അത് ഒഴിച്ചിട്ട് എത്ര ഒരു 3-2 മിനിറ്റ്
അതൊഴിച്ച് വേറെ ഒന്നും ഉണ്ട്.
ഞാൻ പറയുന്നത് നമുക്ക് എന്ത് വണ്ടി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ.
നമുക്ക് വേണ്ട നല്ല റോഡുകൾ, നമുക്ക് വേണ്ട നല്ല സംസ്കാരം.
തീർച്ചയായിട്ടും.
ഞാൻ കണ്ട തമിഴന്റെ അത് I mean, എന്താ പറയണ, ഹോസ്റ്റ് ചെയ്യാനുള്ള അവർ നമ്മുടെ അമ്പലത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഹോസ്പിറ്റാലിറ്റി.
പക്ഷെ അവരുടെ ഹോസ്പിറ്റാലിറ്റി നത്തിങ് ലെസ് ദാൻ ഒരു 5 സ്റ്റാർ ഹോട്ടൽ, Nothing less.
അതെ അതെ.
അവർ ഓരോ മിനിറ്റ് നമ്മളെ വിളിക്കേണ്ടത് എപ്പോ എത്തി, എവിടെ വരും, എങ്ങനെ വരും, കയറി ഒക്കെ.
അവരുടെ കെയറിങ് ഭയങ്കര.
അവരുടെ ചെറിയ വീടുകൾ നമ്മൾ കണ്ടു. നല്ല കാര്യമല്ലേ? Nothing like that. Thank you Ajith.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ദിനേശേനോട് ചോദിക്കാം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
അജിത്തും രാധാകൃഷ്ണനും പറഞ്ഞതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാനില്ലെന്ന്.
ആ ആ ആ റോഡിനെ കുറിച്ചായാലും ഇവിടുത്തെ അല്ലേ?
ആ റോഡായാലും ഇവിടുത്തെ ആതിഥ്യ മര്യാദ ആയാലും എല്ലാം നല്ല സൂപ്പർ.
തീർച്ചയായിട്ടും. അപ്പോൾ അതാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്, ഇവിടുത്തെ.
നിങ്ങളൊക്കെ വരണം, നിങ്ങളൊക്കെ കാണണം സംസ്കാരം എന്താണ്, കേർട്ടസി.
ആ അതെ അതെ.
ഒരു ഞാൻ പറയുന്ന ഒരു ഗസ്റ്റിനടുത്ത് ചെയ്യുന്ന പെരുമാറ്റം ഞാൻ ഉൾപ്പെടെ പഠിക്കുന്ന കാര്യമാണ്. Please come enjoy.
Okay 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 okay. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.